എല്ലാ കൂട്ടുകാർക്കും ടാർഗറ്റ് your എയിമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് Quit India Day അഥവാ August 9 പ്രസ്ഥാനം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ള 30 പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. മുൻകാല PSC, SSC, railway, UPSC പരീക്ഷകളിൽ ചോദിച്ചതും ഇനി ചോദിക്കാൻ ഇടയുള്ളതുമായ എല്ലാ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റിൽ എഴുതൂ, അതിനായുള്ള മറുപടി നൽകുന്നതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. Quit India പ്രസ്ഥാനം ആരംഭിച്ച വർഷം ഏത്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, 1942. Quit India പ്രസ്ഥാനം ആരംഭിച്ച ദിവസം എന്ന്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, August 9. ഇവിടെ എല്ലാവർക്കും ഒരു സംശയമുണ്ടാവും, നമുക്ക് അത് വിശദീകരിക്കാം. Quit India Revolution Congress working committee പാസാക്കിയതും ഗാന്ധി പ്രസംഗം നടത്തിയതും 1942 August 8-നാണ്. എന്നാൽ Quit India പ്രസ്ഥാനം ഔദ്യോഗികമായി ആരംഭിച്ചത് 1942 August 9-നാണ്. ബോംബെ ഗോവാലിയ ടാങ്ക് മൈതാനിൽ ഗാന്ധി do or die പ്രസംഗം നടത്തിയത് 1942 August 8-നാണ്. Quit India പ്രസ്ഥാനം വ്യാപകമായി ആരംഭിച്ചത് 1942 August 9-നും ആണ്. Quit India പ്രസ്ഥാനം ആരംഭിച്ച തീയതി എന്ന് എന്ന ചോദ്യത്തിന് 1942 August 9 എന്നും Quit India പ്രമേയം പാസാക്കിയ തീയതി ഏത് എന്ന് ചോദിച്ചാൽ 1942 August 8 എന്നും പറയാം. Quit India ഡേക്ക് ലഭിച്ച മറ്റൊരു പേര് ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, August Revolution. Quit India പ്രസ്ഥാനം ആരംഭിച്ചത് എവിടെ? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, ബോംബെ. Quit India പ്രസ്ഥാനം ആരംഭിക്കാൻ നേതൃത്വം നൽകിയ നേതാവ് ആര്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, മഹാത്മാഗാന്ധി. Quit India പ്രസ്ഥാനത്തിൽ ഗാന്ധിജി നൽകിയ പ്രശസ്തമായ മുദ്രാവാക്യം ഏത്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, do or die. Quit India പ്രസ്ഥാനം ആരംഭിച്ച കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, ഗോവാളിയ ടാങ്ക് മൈതാൻ. Quit India പ്രസ്ഥാനം നടന്ന കാലത്ത് ബ്രിട്ടീഷ് വൈസ്രോയ് ആര്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, ലോർഡ് ലിൻലിത്ഗോ. Quit India പ്രസ്ഥാന സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആര്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, അബുൽ കലാം ആസാദ്. Quit India പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പാരലൽ ഗവൺമെന്റ് സ്ഥാപിച്ച സംസ്ഥാനം ഏത്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, ബീഹാർ.
Quit India പ്രസ്ഥാനത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷ് സ്വീകരിച്ച രീതി ഏത്? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം, മുകളിൽ പറയുന്നവ എല്ലാം. Quit India പ്രസ്ഥാന കാലത്ത് അറസ്റ്റിലായ നേതാക്കളെ തടവിലാക്കിയ സ്ഥലം? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, ആഗാഖാൻ കൊട്ടാരം, പൂനെ. Quit India പ്രസ്ഥാനത്തെ ലീഡർലെസ് മൂവ്മെന്റ് എന്ന് വിളിക്കപ്പെട്ടത് എന്തുകൊണ്ട്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, നേതാക്കളെയെല്ലാം അറസ്റ്റ് ചെയ്തതിനാൽ. Quit India പ്രസ്ഥാന കാലത്ത് ഇന്ത്യയിൽ വന്ന പ്രശസ്തമായ റിപ്പോർട്ട്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, ക്രിപ്സ് മിഷൻ. Quit India പ്രസ്ഥാന സമയത്ത് സ്ത്രീകളിൽ ശ്രദ്ധേയ പങ്കുവഹിച്ച നേതാവ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, അരുണ അസഫ് അലി. Quit India പ്രസ്ഥാനം ആരംഭിച്ച 1942-ൽ ലോകത്ത് നടന്നുകൊണ്ടിരുന്ന പ്രധാന സംഭവം ഏത്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, രണ്ടാം ലോക മഹായുദ്ധം. Quit India പ്രസ്ഥാനത്തെ യുവജനങ്ങളുടെ പങ്ക് വിളിച്ചറിയിക്കപ്പെട്ടത്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, വാനർ സേന. Quit India പ്രസ്ഥാന സമയത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്ക് പകരമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, Quit India പിന്തുണച്ചു. Quit India പ്രസ്ഥാനത്തെ ആദ്യമായി പിന്തുണച്ച അന്താരാഷ്ട്ര നേതാവ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, Franklin D Roosevelt. Quit India പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള ഗാന്ധി to Quit India എന്ന് തലക്കെട്ടിട്ട വാർത്ത പ്രസിദ്ധീകരിച്ച പത്രം ഏത്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, ബോംബെ ക്രോണിക്കിൾ. Quit India പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ഗാന്ധിജിയുടെ പ്രസംഗം പ്രസിദ്ധമായത്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, Gowalia Tank speech. Quit India പ്രസ്ഥാനത്തിൽ പ്രധാനമായും അടിച്ചമർത്തപ്പെട്ട വിഭാഗം? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം, കോൺഗ്രസ് നേതാക്കൾ. Quit India പ്രസ്ഥാനത്തിന്റെ ഭാഗമായി രൂപം കൊണ്ട ഭീകര സംഘടന? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, ആസാദ് ദസ്ത. Quit India പ്രസ്ഥാനം സമയത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, വിൻസ്റ്റൺ ചർച്ചിൽ. Quit India പ്രസ്ഥാന കാലത്ത് ഫ്രീ India സെന്റർ പ്രവർത്തിപ്പിച്ച വ്യക്തി? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, സുഭാഷ് ചന്ദ്രബോസ്. Quit India പ്രസ്ഥാനത്തിൽ വലിയ കലാപം നടന്ന സംസ്ഥാനം? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം, ബീഹാർ. Quit India പ്രസ്ഥാനത്തെക്കുറിച്ച് ഗാന്ധിജിയുടെ പ്രസ്താവന? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം, We shall do or die.
Quit India പ്രസ്ഥാനത്തെ ശക്തമായി വിമർശിച്ച നേതാവ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, BR Ambedkar. Quit India പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ആരംഭിച്ച ആസാദ് ഹിന്ദ് റേഡിയോ ഏത് രാജ്യത്തു നിന്നാണ് സംപ്രേഷണം ചെയ്തത്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, ജർമ്മനി. Quit India പ്രസ്ഥാനം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ നൽകിയ പ്രധാന സംഭാവന ഏത്? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം, മുകളിൽ പറയുന്നവ എല്ലാം.